Alappuzha ജില്ലയിലെ കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ നടപടിയുമായി പൊതുമരാമത്ത് വകുപ്പ്. വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാലം നിർമ്മാണ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ നിർദ്ദേശം നൽകി. ഷാജഹാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, സൂചിപ്പിച്ചതുപോലെ തന്നെ വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടിയെന്ന് മനസ്സിലാക്കുന്നു. ഈ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്നവർക്ക് സസ്പെൻഷൻ അടക്കം നൽകാൻ നിർദ്ദേശമാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് നൽകിയത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്? ഷാജഹാൻ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഷാജഹാൻ, ഈ വിജിലൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടിയെന്നാണ് മനസ്സിലാക്കുന്നത്. കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഒപ്പം നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്നവർക്ക് സസ്പെൻഷൻ അടക്കം ഉള്ള നിർദ്ദേശമാണ് പൊതുമരാമത്ത് വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഭദ്ര, രണ്ട് മൂന്ന് ദിവസം മുൻപാണ് മാവേലിക്കരയിൽ അപകടം ഉണ്ടായത്. പാലത്തിന്റെ ഗർഡറുകൾ തകർന്നു വീണാണ് അപകടമുണ്ടായത്. മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരുന്ന പാലമാണ് തകർന്നത്. അന്ന് മൊത്തം മൂന്ന് തൊഴിലാളികളാണ് പുഴയിൽ വീണത്. ഇതിൽ രണ്ട് തൊഴിലാളികളാണ് മരണപ്പെട്ടത്. ഒരാളെ രക്ഷപ്പെടുത്തിയിരുന്നു. ചെന്നിത്തല പഞ്ചായത്തിനെയും ചെട്ടികുളങ്ങര പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. നിർമ്മാണം നടക്കവെ ഗർഡർ ഇടിഞ്ഞ് വീഴുകയായിരുന്നു എന്നുള്ളതാണ് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് സംബന്ധിച്ച് വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ പാലം നിർമ്മാണ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന പൊതുമരാമത്ത് പാലം വിഭാഗം assistant executive engineer, assistant engineer, overseer എന്നിവരെ സസ്പെൻഡ് ചെയ്തു. കാര്യം ഇവരൊക്കെ തന്നെ ഇതിന്റെ കൃത്യമായ പരിശോധനകൾ നടത്തിയിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ ഇപ്പോൾ നടപടി ചെയ്തിരിക്കുന്നത്. ഇവരെയൊക്കെ തന്നെ സസ്പെൻഡ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു ഈ ഈ അപകടം. കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. പാലത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഈ പുഴയിൽ വീണാണ് രണ്ടുപേർ മരണപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നിർമ്മാണത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.